ഹലോ ഫ്രണ്ട്സ് എല്ലാവർക്കും നമസ്കാരം ഗീതാഗതുകൊണ്ട് നമ്മുടെ സീനില് നിന്നത്തെ ഏറ്റവും പുതിയ പ്രമോ വർത്തുന്നിരിക്കുകയാണ് ഈ പ്രമോയ്ക്കകത്ത് നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്ന ഗീതും ഗീതും ഗോവിന്ദ തിരിച്ചെ നാട്ടോട്ട് പുറപ്പെടുകയാണ് ഈ ഒരു സമയത്ത് ഗോവിന്ദ പറയുന്നുണ്ട് നിന്റെ മനസ്സിൽ ഇപ്പം എന്താണെന്ന് എനിക്കറിയാം നീ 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 ചിന്തിക്കുന്നത് എൻ്റെ അമ്മയും എൻ്റെ അനിയനും കൂടെ ചേർന്നാണ് നമ്മളെ കൊല്ലാൻ ശ്രമിച്ചത് നല്ലതെന്ന് പറയുമ്പോൾ അപ്പം ഗീതു പറയുന്നുണ്ട് വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ ഞാൻ ജീവനോടുള്ളപ്പം നിങ്ങൾക്ക് ഒരാവത്തും സംഭവിക്കാൻ ഞാൻ സംഭവിക്കില്ല ഞാൻ മരിച്ചിട്ട് മാത്രം നിങ്ങളെ അവർക്ക് തുടരാൻ സാധിക്കത്തുള്ളൂ എന്ന് പറയുകയാണ് അപ്പം നമ്മുടെ ഗോന് എൻ്റെ അമ്മ ഇവരുടെ അന്യായ പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ തല കൈവച്ചു പോവുകയാണ് അതിനുശേഷം നേരെ കാണിക്കുന്നത് നമ്മുടെ സുവർണികയാണ് സുവർണിക ഗീതുവിനെ വിളിക്കുകയാണ് ചേച്ചി ചേച്ചി ഇനി തിരിച്ച് നാട്ടിട്ട് വരികയായിരുന്നു അമ്മ പറഞ്ഞൊരു എന്താ ചോദിക്കുമ്പോൾ അത് അമ്മയുടെ വെറും ആഗ്രഹം മാത്രമാണ് ഞാൻ തിരിച്ചു വരൂ പറയുകയാണ് ഈ ഒരു വാക്ക് ഈ ഒരു ഫോൺ കോള് സുവർണ്ണക്കാണെങ്കിൽ രാധികാമനെ വരുണ്ണെ കേൾപ്പിക്കുകയാണ് എന്നിട്ടും വരുണ് ചോദിക്കുകയാണ് അപ്പൊ അമ്മയോട് പറഞ്ഞു അവരി തിരിച്ചു വരികയായിരുന്നു അപ്പൊ പറയുന്നുണ്ട് രാധികാമ ഗോവിന്ദ് എന്നോട് പറഞ്ഞാണ് ഗോവിന്ദ് മുമ്പിൽ വെച്ചാണ് അവളോട് പൊട്ടിത്തെറിച്ചത് ഇനി ഏതെങ്കിലും ഒരു തെരുവ് പെണ്ണ് എന്റെ ജീവിതത്തിലുണ്ടെങ്കിൽ പോലും നീ എന്റെ ജീവിതത്തിൽ ജീവിതത്തിലുണ്ടാവുകയായിരുന്നു പറഞ്ഞാണ് അതുകൊണ്ട് തന്നെ ഗോവിന്ദ് ഒരിക്കലും അവളെ തിരിച്ചു കൊണ്ടുവരികാരുന്നു പറയാണ് അപ്പൊ വരുൺ പറയുന്നത് അതൊക്കെ അവർ ഒരു അമ്മ എന്ന് പറയുകയാണ് ഒരിക്കലും ആയിരിക്കില്ല അവൻ പറഞ്ഞ വാക്ക് പാലിക്കുന്നതെന്ന് പറയുകയാണ് അങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാതെ ടെൻഷൻ അടിച്ചുക രാജികാമനാണ് ഇന്നത്തെ പ്രമോയെ നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത് എന്തൊക്കെയാണ് കണ്ടു തിരിച്ചു വന്നതിന് ശേഷമുള്ള ഗീതുവിന്റെ പെർഫോമൻസ് ഒക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളെ പ്രമോയിൽ കണ്ടു എന്തൊക്കെയാണ് രാധികാമയുടെ ബോളിൽ നിൽക്കുന്ന ഒരു സ്ഥാനക്കയറ്റമായിട്ടാണ് ഇനി ഗീതു തിരിച്ച് അറക്കൽ തറവാട്ടോട്ട് വരുന്നത് അപ്പൊ കണ്ടുതന്നെയറാണ് എന്തായിരിക്കും വരും ദിവസങ്ങളിൽ ഗീതഗോദ് നടന്ന സിരി സംഭവിക്കാൻ പോകുന്നത് അപ്പം വരും ദിവസങ്ങളിൽ ഗീതഗോന്ദ് സീരിന്റെ എല്ലാമത്തെ എപ്പിസോഡ് പ്രമോറിവ്യൂസ് ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക